നമസ്കാരം. ചൊവ്വയിൽ ജീവൻ സാന്നിധ്യമുണ്ടായിരുന്നിരിക്കാമെന്ന സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തി നാസയുടെ പുതിയ കണ്ടെത്തൽ. ക്യൂരിയോസിറ്റി മാർസ് റോവറാണ് ഗേൽ ഗർത്തത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് മീഥേൻ പുറന്തള്ളപ്പെടുന്നുണ്ടെന്ന ആശ്ചര്യകരമായ കണ്ടുപിടുത്തത്തിന് പിന്നിൽ. ഭൂമിയിൽ ജീവജാലങ്ങളാണ് ഏറ്റവും കൂടുതൽ മീഥേൻ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിനാൽ ചൊവ്വയിൽ വാതക സാന്നിധ്യം ശാസ്ത്രജ്ഞർ പ്രതീക്ഷിച്ചിരുന്നില്ല. ചൊവ്വയിൽ നിലവിലുള്ളതോ പ്രാചീനമായതോ ആയ ജീവന്റെ അടയാളങ്ങളൊന്നും ശാസ്ത്രജ്ഞർക്ക് ഇതുവരെ കണ്ടെത്താനും സാധിച്ചിരുന്നില്ല. എസ് എ എം അല്ലെങ്കിൽ ചൊവ്വയിലെ സാമ്പിൾ അനാലിസിസ് എന്നറിയപ്പെടുന്ന ക്യൂരിയോസിറ്റിയിലെ പോർട്ടബിൾ കെമിസ്ട്രി ലാബ് ചൊവ്വയുടെ ഉപരിതലത്തിൽ ഇതുവരെ മീഥേൻ കണ്ടെത്തിയിട്ടുള്ള ഒരേയൊരു സ്ഥലമായ ഗേൽ ഗർത്തത്തിന്റെ ഉപരിതലത്തിനടുത്ത് നിന്നാണ് വാതകത്തിന്റെ കൂടുതൽ അംശങ്ങൾ കണ്ടെത്തിയത്. ഭൂമിക്കടിയിലെ വെള്ളവും പാറകളും ഉൾപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ സംവിധാനങ്ങളാണ് ഇതിന്റെ ഉറവിടമെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. എന്നാൽ കൗതുകകരമായ വസ്തുത എന്തെന്നാൽ ഗേൽ ഗർത്തത്തിൽ മീഥേൻ അപ്രതീക്ഷിതമായ രീതിയിൽ പെരുമാറുന്നു എന്നതാണ്. വാതകം രാത്രിയിൽ പ്രത്യക്ഷപ്പെടുകയും പകൽ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഇതിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ സാധാരണയേക്കാൾ നാൽപ്പത് മടങ്ങ് ഉയർന്ന നിലയിലെത്തുന്നു. എന്നാൽ അന്തരീക്ഷത്തിൽ മീഥേൻ അടിഞ്ഞുകൂടുന്നില്ല എന്നതാണ് അതിശയകരമായ വസ്തുത. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി അന്തരീക്ഷത്തിലെ വാതകത്തെക്കുറിച്ച് പഠിക്കാൻ പ്രത്യേകമായി ചൊവ്വയിലേക്ക് അയച്ച എക്സോമാർസ് ട്രേസ് ഗ്യാസ് ഓർബിറ്ററും മീഥേൻ കണ്ടെത്തിയിരുന്നില്ല. ചൊവ്വയിലെ മീഥേൻ കണ്ടുപിടുത്തം കാരണം ശാസ്ത്രജ്ഞർ ലാബ് ജോലികളിലും കമ്പ്യൂട്ടർ മോഡലിംഗ് പ്രൊജക്ടുകളിലും തിരക്കിലാണ്. വാതകം വിചിത്രമായി പെരുമാറുന്നതും ഗേൽ ഗർത്തത്തിൽ മാത്രം കാണപ്പെടുന്നതും എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാൻ ലക്ഷ്യമിടുന്നതാണ് പഠനങ്ങൾ. നാസയുടെ ഒരു ഗവേഷണ സംഘം അടുത്തിടെ ജേണൽ ഓഫ് ജിയോഫിസിക്കൽ റിസർച്ചിൽ രസകരമായൊരു നിർദ്ദേശം പങ്കുവച്ചു. മീഥേൻ അത് ഏത് രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാലും തകർന്ന പാറയും പൊടിയും കൊണ്ട് നിർമ്മിതമായ ചൊവ്വയുടെ മണ്ണിൽ ഉറച്ച ലവണങ്ങൾക്ക് കീഴിൽ ഖരാവസ്ഥയിൽ കെട്ടിനിൽക്കുന്നുണ്ട്. ചൂടുള്ള കാലങ്ങളിലോ പകൽ സമയങ്ങളിലോ താപനില ഉയരുമ്പോൾ അതിനു മുകളിലുള്ള പാളികൾ ദുർബലമാവുകയും മീഥേൻ പുറത്തേക്ക് വരികയും ചെയ്യുന്നു. മേരിലാൻഡിലെ ഗ്രീൻ ബെൽറ്റിലുള്ള നാസയുടെ ഗൊദാർഡ് സ്പേസ് ഫ്ലൈറ്റ് സെന്ററിലെ പ്ലാനറ്ററി സയന്റിസ്റ്റായ അലക്സാണ്ടർ പവ്ലോവിന്റെ നേതൃത്വത്തിലുള്ള ശാസ്ത്രജ്ഞർ പറയുന്നത് ചെറിയ എസ് യു വിയുടെ വലിപ്പമുള്ള റോവറിന്റെ മർദ്ദത്തിലാണ് ഈ ഘനീഭവിച്ച മുകൾ ഭാഗം വിട്ടുമാറി വാതകം പുറന്തള്ളപ്പെടുന്നത് എന്നാണ്. ചൊവ്വയിൽ റോവർ പര്യവേക്ഷണം നടത്തുന്ന രണ്ട് സ്ഥലങ്ങളിലൊന്നാണ് ഗെയിൽ ഗർത്തം. ഇവിടെ റോവർ കറങ്ങുകയും ഉപരിതലം തുരക്കുകയും ചെയ്യുന്നുവെന്ന് പവ്ലോവ് പറയുന്നു. ഇതുകൊണ്ടാണ് ഇവിടെ മാത്രം മീഥേൻ കണ്ടെത്തിയത് എന്നാണ് ശാസ്ത്രജ്ഞരുടെ അനുമാനം. പവ്ലോവിന്റെ നേതൃത്വത്തിലുള്ള ശാസ്ത്രജ്ഞർ ലാബുകളിൽ ചൊവ്വയിലെ സമാനമായ മണ്ണ് നിർമ്മിച്ച് പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇതിലെ കണ്ടുപിടുത്തങ്ങളും വളരെ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാസ പ്ലാനറ്ററി മിഷൻ സീനിയർ റിവ്യൂവിൽ നിന്നുള്ള ഒരു പ്രധാന ശുപാർശയാണ് ചൊവ്വയിലെ മീഥേൻ ഉൽപാദനത്തെയും നശീകരണ പ്രക്രിയകളെയും കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കണമെന്നുള്ളത്. എന്നിരുന്നാലും ഗ്രഹത്തിൽ നിന്ന് കൂടുതൽ സ്ഥിരതയുള്ള മീഥേൻ അളവുകളും വിവരങ്ങളും ആവശ്യമാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഉപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ തുരന്ന് അവയുടെ രാസഘടന വിശകലനം ചെയ്യുന്നതാണ് സാമ്പിൾ അനാലിസിസ് ലാബിന്റെ പ്രാഥമിക ജോലി. വർഷത്തിൽ കുറച്ചു തവണ മാത്രമേ മീഥേൻ സാന്നിധ്യം കണ്ടെത്തുന്ന പ്രവർത്തനത്തിൽ ലാബ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുള്ളൂ. മീഥേൻ പരീക്ഷണങ്ങൾ വിഭവശേഷി ആവശ്യമായിട്ടുള്ളതാണ്. അതിനാൽ ഇത്തരം പഠനങ്ങളിലേക്ക് കടക്കുന്നത് ഒരു തന്ത്രപ്രധാന തീരുമാനമാണെന്ന് എസ് എ എമ്മിന്റെ പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്ററായ ചാൾസ് മലേസ്പിൻ പറയുന്നു. മീഥേൻ അളവ് എത്ര തവണ കൂടുന്നു എന്ന് പരിശോധിക്കാൻ ചൊവ്വയിലെ പല സ്ഥലങ്ങളിൽ നിന്നും തുടർച്ചയായി മീഥേൻ അളക്കുന്ന ഒരു മുഴുവൻ സമയ പുതിയ തലമുറ ഉപരിതല ഉപകരണങ്ങൾ ആവശ്യമായി വരുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതിന് നിലവിലെ പര്യവേക്ഷണത്തിന് പരിമിതികളുണ്ട്. ഇത്തരം ഗവേഷണങ്ങൾക്ക് മാത്രമായി ഭാവിയിൽ പ്രത്യേക പേടകം അയക്കുമ്പോൾ മാത്രമേ കൂടുതൽ പഠനം നടത്താൻ സാധ്യതയുള്ളൂ എന്ന് ചുരുക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.